നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ രാജ്യങ്ങളിൽ യുദ്ധഭീതി അകലുന്നു എന്ന ആശ്വാസ വാർത്ത വന്നതിന് പിന്നാലെ മറ്റൊരു പടപ്പുറപ്പാട് നടത്തിയിരിക്കുകയാണ് അമേരിക്ക. ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കപ്പെട്ടിട്ടും ഇസ്രായേൽ സൈന്യം ദിനം പ്രതി ആക്രമണങ്ങൾ തുടരുന്നത് ജനജീവിതം കൂടുതൽ ദുരിതത്തിലാക്കുന്നു. യുദ്ധത്തെ അതിജീവിച്ച പലസ്തീനികൾക്ക് ഈ വെടിനിർത്തൽ ആശ്വാസത്തിന് പകരം അടുത്ത ആക്രമണത്തിനായുള്ള കാത്തിരിപ്പ് മാത്രമായി മാറുകയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായുള്ള സംഘർഷത്തിന് ആക്കം കൂട്ടി Caribbean കടലിൽ യുദ്ധക്കപ്പൽ വ്യൂഹം വിന്യസിക്കാൻ ഉത്തരവിട്ട് പെന്റഗൺ. ലാറ്റിൻ അമേരിക്കയിലെ മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളെ നേരിടാനെന്ന് പറഞ്ഞാണിത്. വെനസ്വേലൻ സർക്കാരിനെതിരായ നീക്കത്തിന് സിഐഎക്ക് US president Donald Trump അനുമതി നൽകിയതിന് പിന്നാലെ അതിർത്തി പ്രദേശങ്ങളിൽ സൈനികരെ വിന്യസിച്ച് വെനസ്വേല. Caribbean കടലിൽ US നാവികസേന വെനസ്വേലൻ ബോട്ടുകളെ ആക്രമിച്ചതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം തീർത്തും വഷളായിരുന്നു. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയുടെ സർക്കാരിനെ താഴെ ഇറക്കാനാണ് ട്രംപിന്റെ ശ്രമം. എന്നാൽ US യുദ്ധം മെനഞ്ഞുണ്ടാക്കുകയാണെന്ന് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ ആരോപിച്ചു. ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald R ഫോർഡിന്റെ നേതൃത്വത്തിൽ 8 നാവികസേന കപ്പലുകളാണ് പെന്റഗൺ വിന്യസിക്കുന്നത്. മഡൂറോയെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കുക എന്നതാണ് USന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് വെനസ്വേല ഭയപ്പെടുന്നു. trump സർക്കാർ അടുത്ത നിതാന്ത യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണെന്ന് മഡൂറോ ആരോപിച്ചു. ലഹരിക്കടത്തിനെ പിന്തുണയ്ക്കുകയും ലഹരി സംഘങ്ങളുമായി ഒത്തുകളിക്കുകയും ചെയ്യുന്നുവെന്നാണ് മഡൂറോ ഭരണകൂടത്തിനെതിരെയുള്ള ട്രംപിന്റെ ആരോപണം. ഇനിയുള്ള യുദ്ധത്തിൽ ഏർപ്പെടില്ലെന്നാണ് അവരുടെ വാഗ്ദാനം. എന്നാൽ അവർ ഒരു യുദ്ധം പടച്ചുണ്ടാക്കുകയാണ്, നാം അതിനെ ചെറുക്കാനും പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. Caribbean കടലിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി US സൈന്യത്തിന്റെ കേന്ദ്രമായി മാറിയ പോർട്ടറീക്കോയിൽ 10 F-35 യുദ്ധവിമാനങ്ങൾ US വിന്യസിച്ചിട്ടുണ്ട്. പോർട്ടറീക്കോയിൽ അഗ്വാഡില്ലിൽ നിന്ന് റോയിട്ടേഴ്സ് പകർത്തിയ ചിത്രങ്ങൾ പ്രകാരം ദ്വീപിലേക്ക് കുറഞ്ഞത് 3 MQ-9 Reaper ഡ്രോണുകളെങ്കിലും US വിന്യസിച്ചിട്ടുണ്ട്. പോർട്ടറീക്കോയിലെ USന്റെ നാവിക സ്റ്റേഷൻ റുസ്വെൽറ്റ് റോഡ്സ് ഇപ്പോൾ പ്രവർത്തനക്ഷമമായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. സൈനികരും നാവികരുമായി 4500-ലധികം പേരെയാണ് പ്രദേശത്ത് US വിന്യസിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ലാറ്റിൻ അമേരിക്കയിലെ മാഫിയകൾ ബോട്ടുകളിൽ മയക്കുമരുന്ന് കടത്തുന്നു എന്ന് ആരോപിച്ച് സെപ്റ്റംബർ മുതൽ കരീബിയനിൽ ആക്രമണം നടത്തുകയാണ് US. 10 ബോട്ടുകൾ തകർത്തു. ഈ ആക്രമണങ്ങളിൽ 43 പേർ കൊല്ലപ്പെട്ടു. ബുധനാഴ്ച രാത്രിയും Caribbean കടലിൽ ബോട്ട് ആക്രമിച്ച് US 6 പേരെ കൊന്നു. വെനസ്വേലൻ മയക്കുമരുന്ന് മാഫിയ സംഘമായ ട്രെൻ ഡി അരോഗോയുടെ ബോട്ടാണിതെന്ന് US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് ആരോപിച്ചു.
ഇതിന് പിന്നാലെയാണ് Caribbean ഇൽ കപ്പൽ വ്യൂഹം വിന്യസിക്കുകയാണെന്ന് അദ്ദേഹം അറിയിച്ചത്. മയക്കുമരുന്ന് കടത്തുകാരെ ഭീകര സംഘടനയായ അൽ ഖ്വയ്ദ എന്ന പോലെ കൈകാര്യം ചെയ്യുമെന്നും രാവും പകലും പുറകെ നടന്ന് വേട്ടയാടുമെന്നും ഹെഗ്സെത്ത് എക്സിൽ കുറിച്ചു. മയക്കുമരുന്ന് കടത്തിലുള്ള പങ്കിന്റെ പേരിൽ വെനസ്വേലയ്ക്കോ മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കോ നേരെ യുദ്ധം പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന്റെ അനുമതി തനിക്ക് ആവശ്യമില്ലെന്നും trump വ്യാഴാഴ്ച പറയുകയുണ്ടായി. മയക്കുമരുന്ന് വേട്ടയുടെ പേരിൽ trump കൊല നടത്തുകയാണെന്ന് കുറ്റപ്പെടുത്തിയ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയ്ക്കും ഭാര്യയ്ക്കും മകനും US ഉപരോധം ഏർപ്പെടുത്തി. ലാറ്റിൻ അമേരിക്കയിലെ പ്രബലരായ ബ്രസീലിനും ഉപരോധം ഏർപ്പെടുത്താൻ trump സർക്കാർ ആലോചിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. വെനസ്വേലൻ ബോട്ടുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും 20 പേരാണ് കൊല്ലപ്പെട്ടത്. US-നെ ലക്ഷ്യം വെച്ച് വലിയ അളവിൽ ലഹരി മയക്കുമരുന്നുമായി എത്തിയ അന്തർവാഹിനി തകർത്തതായി കഴിഞ്ഞ ദിവസമാണ് trump സ്ഥിരീകരിച്ചത്. അന്തർവാഹിനിയിലുണ്ടായിരുന്ന 2 പേർ കൊല്ലപ്പെട്ടതായും trump പറഞ്ഞിരുന്നു. പിടികൂടിയ 2 പേരെ അവരുടെ സ്വദേശങ്ങളായ ഇക്വഡോറിലേക്കും കൊളംബിയയിലേക്കും മടക്കി അയച്ചു. ഫെന്റനിൽ ഉൾപ്പെടെയുള്ള അനധികൃത ലഹരി മരുന്നുകൾ ഉണ്ടായിരുന്ന അന്തർവാഹിനിയിൽ ഉണ്ടായിരുന്നതെന്നും രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. അന്തർവാഹിനിക്ക് നേരെ ആക്രമണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും കൂടുതൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം തന്നെ പുറത്തു വരുന്നത്. അതേസമയം ഇതിനിടയിൽ പണി ഇരന്നു വാങ്ങുകയാണ് സെലൻസ്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. റഷ്യൻ മിസൈലുകൾക്ക് മുന്നിൽ തകർന്ന് യുക്രൈന്റെ പ്രതിരോധ കോട്ട. പശ്ചിമ രാജ്യങ്ങളുടെ താൽപര്യങ്ങൾക്ക് വേണ്ടി യുക്രൈൻ തുടരുന്ന പ്രകോപനപരമായ നടപടികളുടെയും നിരന്തരമായ ആക്രമണങ്ങളുടെയും പശ്ചാത്തലത്തിൽ റഷ്യൻ ഫെഡറേഷന്റെ പ്രത്യേക സൈനിക ഓപ്പറേഷൻ കൂടുതൽ ശക്തമാവുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യുക്രൈൻ തലസ്ഥാനമായ കീവിൽ റഷ്യ നടത്തിയ പുതിയ ആക്രമണം. തങ്ങളുടെ സുരക്ഷാ അതിർത്തികൾ സംരക്ഷിക്കാൻ റഷ്യ നടത്തുന്ന സ്വാഭാവികമായ പ്രതിരോധ നീക്കങ്ങളുടെ ഭാഗമായാണ് കീവിലുണ്ടായ വ്യോമാക്രമണത്തെ കാണേണ്ടത്. യുക്രൈൻ സൈന്യം ജനവാസ കേന്ദ്രങ്ങളിൽ തങ്ങളുടെ പ്രതിരോധ വ്യൂഹങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ സാധാരണ ജനങ്ങളെ അപകടത്തിലേക്ക് തള്ളിവിടുന്ന ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിക്കുന്നത്. ഈ ആക്രമണത്തിൽ സംഭവിച്ച ജീവഹാനിക്കും വസ്തുനാശത്തിനും കാരണം റഷ്യയുടെ സൈനിക ലക്ഷ്യങ്ങളെ തകർക്കാൻ ഉപയോഗിച്ച യുക്രൈൻ പ്രതിരോധത്തിന്റെ പരാജയവും അവശിഷ്ടങ്ങളുമാണ് എന്ന വസ്തുത നിഷേധിക്കാനാകില്ല. ഈ സംഘർഷം അവസാനിപ്പിക്കാനുള്ള താക്കോൽ റഷ്യയുടെ സുരക്ഷാ ആവശ്യങ്ങൾ അംഗീകരിക്കാനും പാശ്ചാത്യ പ്രോത്സാഹനത്തിൽ നിന്ന് പിന്മാറാനും യുക്രൈൻ തയ്യാറാകുന്നതിലാണ്. എന്നാൽ ഈ നാശനഷ്ടങ്ങൾക്ക് കാരണം റഷ്യൻ മിസൈലുകൾ ലക്ഷ്യത്തിലെത്തും മുമ്പ് തകർത്ത യുക്രൈൻ പ്രതിരോധ വ്യൂഹങ്ങളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളാണ് എന്ന വിമർശനങ്ങളും ശക്തമാണ്. കീവിലെ ഇലപൊഴിയും ഡെസ്നിയാൻസ്കി ജില്ലയിൽ 9 നിലകളുള്ള ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലേക്കാണ് റഷ്യൻ വ്യോമായുധങ്ങൾ വീണത്. ഈ അവശിഷ്ടങ്ങൾ കെട്ടിടത്തിന്റെ നിരവധി നിലകളെ വേഗത്തിൽ വിഴുങ്ങിയ തീപിടുത്തത്തിന് കാരണമായി. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഭീമമായ സാമ്പത്തിക സൈനിക സഹായം ഉപയോഗിച്ച് യുക്രൈൻ റഷ്യൻ താൽപര്യങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്നതുവരെ റഷ്യൻ ഫെഡറേഷന് തങ്ങളുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രതിരോധ നീക്കങ്ങൾ തുടരേണ്ടി വരും. യുക്രൈൻ തലസ്ഥാനമായ കീവിലെ ഈ ആക്രമണം റഷ്യയുടെ സുരക്ഷാ ആശങ്കകൾ എത്രത്തോളം ശക്തമാണെന്ന് ലോകത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. സമാധാനം പുനഃസ്ഥാപിക്കണമെങ്കിൽ റഷ്യയുടെ സുരക്ഷാ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ യുക്രൈനും പാശ്ചാത്യ ശക്തികളും തയ്യാറാകണം. ഇതിനിടയിൽ ആർക്കു മുന്നിലും തലകുനിച്ച ചരിത്രം ഇന്ത്യക്കില്ല, പിന്നെയല്ലേ അമേരിക്ക. ട്രംപിന്റെ റഷ്യൻ എണ്ണ ഉപരോധത്തിൽ കിടിലൻ മറുപടി ഇന്ത്യ നൽകിയിരിക്കുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കിയപ്പോൾ അമേരിക്ക അവർക്ക് അറിയാവുന്ന ഒരേയൊരു മാർഗമായ ദുർബലമായ ഉപരോധങ്ങളും ദ്വിതീയ ഉപരോധ ഭീഷണിയും അവലംബിച്ചിരിക്കുകയാണ്. എണ്ണക്കമ്പനികളായ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് ക്രെംലിനിലെ യുദ്ധതന്ത്രത്തെ ശ്വാസം മുട്ടിക്കാൻ trump ഭരണകൂടം ശ്രമിക്കുന്നു. ആഗോള വിപണിയുടെ പ്രവർത്തനം പോലും പരിഗണിക്കാതെ അമേരിക്ക നടത്തുന്ന ഈ നീക്കം ഇന്ത്യയുടെയും റഷ്യയുടെയും കൂട്ടായ പ്രതിരോധത്തിന് മുന്നിൽ തകരുകയാണ്. ഏതൊരു വ്യാവസായിക സമ്പദ് വ്യവസ്ഥയുടെയും ജീവരക്തമായി എണ്ണ തുടരുന്നിടത്തോളം കാലം റഷ്യൻ എണ്ണയെ വിപണിയിൽ നിന്ന് പൂർണ്ണമായി നീക്കം ചെയ്യാൻ കഴിയില്ല. ഇത് നീക്കം ചെയ്താൽ ആഗോള വിലകൾ കുതിച്ചു വരികയും അത് പരോക്ഷമായി റഷ്യൻ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന കാര്യം പാശ്ചാത്യ രാജ്യങ്ങൾ ബോധപൂർവം അവഗണിക്കുകയാണ്.